കൊടപ്പനക്കൽ തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഒരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതൊരു വലിയ കാര്യം തന്നെയാണ് ഞാൻ ജനിച്ച് വീണത് പെരിന്തൽമണ്ണയിലെ സർക്കാർ ആശുപത്രിയിലാണ് എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ ഉണ്ടായിട്ടുള്ളത് പെരിന്തൽമണ്ണയിൽ അങ്ങാടിപ്പുറത്തൊക്കെ ആയിരുന്നു എന്റെ വിദ്യാഭ്യാസം അങ്ങാടിപ്പുറത്തും പെരിന്തൽമണ്ണയിലായിരുന്നു എല്ലാവർക്കും അറിയാം എൻ്റെ അക്സം ജോലി ചെയ്തിട്ടുണ്ടെന്ന് അവിടെ റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷൻ മാഷ്ടായിരുന്നു റെയിൽവേ അവസാനം അപ്പം മലപ്പുറമായിട്ട് എൻ്റെ ബന്ധം എന്ന് പറയുന്നത് പൊക്കൽക്കുടി ബന്ധമാണ് അതുകൊണ്ട് തന്നെ മലപ്പുറത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ട് മലപ്പുറത്തിൻ്റെ ഒരു സന്ദേശമുണ്ട് മലപ്പുറത്തിൻ്റെ ആ പാരമ്പര്യവും സന്ദേശവും അത് മതനിരപേക്ഷതയുടേതാണ് മാനവ സൗഹാർദത്തിൻ്റെതാണ് ആ സംസ്കാരം മലപ്പുറത്തിന് കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് കൊടപ്പനക്കൽ തറവാടും ഇവിടെ പാണക്കാട്ടെ ഈ കുടുംബവും അവർ അവരുടെ വലിയൊരു പ്രയത്നം അതിൻ്റെ പുറകിലുണ്ട് കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായിട്ടുള്ള ഈ മലപ്പുറത്തിന്റെ മാനവിക സൗഹാർദ്ദത്തിന് അടിത്തറവാകിയത് ഈ കുടുംബമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ മാത്രമല്ല അത് രാഷ്ട്രീയത്തിനപ്പുറം ഈ കേരളത്തിലെ രാജ്യത്തെ എല്ലാവരും അംഗീകരിച്ചുള്ള കാര്യമാണ് രാഷ്ട്രീയത്തിനപ്പുറം എന്ന് പറയുമ്പോൾ എല്ലാ വിഭാഗങ്ങളിലുള്ള ആളുകളും എല്ലാ കാലത്തും അത് അംഗീകരിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മയുണ്ട് അങ്ങാടിപ്പുറത്തെ കളി ക്ഷേത്രത്തിന്റെ വാതിൽ കത്തിനശിച്ച സമയത്ത് അവിടേക്ക് ആദ്യം ഓടി തേടി പണക്കാട് കുടുംബത്തിന്റെ ക്ഷേത്രങ്ങളാണ് അപ്പൊ അതൊക്കെ വളരെ കൂടി കണ്ടു നിന്നിട്ടൊരാളാണ് ഞാൻ അപ്പൊ അത്തരത്തിൽ ഒരു ഉയർന്ന ചിന്തയോട് കൂടിയിട്ട് മനുഷ്യർ തമ്മിൽ സഹോദരങ്ങളെ പോലെ പോകണം മാനവ സൗഹാർദ്ദമാണ് ഏറ്റവും വലുത് എന്ന സന്ദേശം എല്ലാ കാലത്തും അംഗീകരിച്ച ഒരു കുടുംബം ഇതിന് മുന്നിലൂടെ കടന്നു പോകുന്ന സമയത്ത് അത്ഭുതോടു കൂടിയിട്ടാണ് ഞാൻ ഈ വീടിനെ കണ്ടിട്ടുള്ളത് ഏത് സമയത്തും ആർക്കും സഹായം ചോദിച്ച് വരാൻ കഴിയുന്ന ഹൃദയ ഒരു ഒരു തറവാട് അവിടേക്ക് ഇന്ന് കടന്നു വരാൻ സാധിക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും ഇന്നലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ച് ഇന്ന് ഇവിടേക്ക് കടന്നു വരാൻ സാധിക്കുമ്പോൾ അത് അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട് മാത്രമല്ല കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് ബി ജെ പിയുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആ കാര്യങ്ങളിൽ ഹൃദയവേദന ഉണ്ടായിട്ടുള്ള ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് എന്റെ ഈ വരവ് പ്രത്യേകിച്ചും തങ്ങളുടെ അനുഗ്രഹം തേടിയിട്ടുള്ള എൻ്റെ വരവ് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എന്റെ ഈ പ്രയാണത്തിൽ ഈ കുടുംബത്തിന്റെ തങ്ങളുടെ ഒക്കെ അനുഗ്രഹം എനിക്ക് ആവശ്യമുണ്ട് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ വലിയ സ്നേഹം ഞാൻ അനുഭവിച്ചിരുന്നു നേരത്തെ തന്നെ എല്ലാവരുമായിട്ടും ആത്മബന്ധമുള്ള ആളുകളാണ് ഇവിടെ എന്റെ പഞ്ചായത്തിൽ എൻ്റെ മുസ്ലിം മുസ്ലീഗിന്റെ പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട് അവർക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട് വ്യക്തിപരമായി വ്യക്തി ജീവിതത്തിൽ എവിടെയും മതപരമായിട്ടുള്ള രീതിയിൽ ആരോടും ഒരു ഒരു വ്യത്യാസം കാത്തു സൂക്ഷിക്കുന്ന ആളല്ല ഞാനെന്നുള്ളത് എൻ്റെ നാട്ടുകാർക്ക് അറിയാം എന്ന പൂർണ്ണബോധ്യം എനിക്കുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ എൻ്റെ നാട്ടിൽ ഞാൻ വന്ന സമയത്ത് എന്നെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരൊക്കെ എത്ര സ്നേഹം സ്വീകരിച്ച് എനിക്കറിയാം എത്ര സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത് അപ്പോൾ ഇവിടെ നിൽക്കുന്ന പല ആളുകളും എനിക്ക് വളരെ നേരത്തെ തന്നെ വ്യക്തിബന്ധമുള്ള ആളുകളാണ് ആ അർത്ഥത്തിൽ എനിക്ക് എനിക്കിന്നിവിടെ കടന്നു വരുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന വലിയൊരു ഒരു സ്നേഹത്തിൻ്റെ ഒരു ഒരു ഊഷ്മളതയുണ്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വലിയ സ്നേഹത്തിൻ്റെ ഒരു ഒരു ഒക്കെ ഒരു ഒരു പ്രകടനമാണ് ഞാൻ ഇവിടെ കണ്ടത് അത് കേവലം ഒരു പ്രകടനപരത്തപ്പുറം ആത്മാർത്ഥതയുടെ വലിയ ഒരു ഒരു സ്നേഹമാണ് ഇതാണ് കണ്ടത് അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ സ്നേഹം വലിയ സന്തോഷം വലിയ ആശ്വാസം ഇവിടെ കടന്നു വന്നപ്പോൾ ഇത് ആദ്യത്തെ വരവാണ് ഇനി തീർച്ചയായിട്ടും എനിക്ക് എപ്പോഴും ഇവിടെ കടന്നു വരാൻ ഒരു സ്വാതന്ത്ര്യം കിട്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പം കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെയുണ്ട് അദ്ദേഹം ഞാൻ ബിജെപിയിലായിരിക്കുന്ന സമയത്ത് പോലും പക്ഷേ ഞാൻ വിചാരിച്ചിരുന്നു അദ്ദേഹം എന്നെ തിരിച്ചറിയുന്ന പോലും എനിക്ക് അറിയില്ലായിരുന്നു ഒരു ദിവസം പെരിന്തൽമണ്ണയിൽ എന്റെ ഭാര്യ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ ഞാൻ ഭാര്യയെ രാവിലെ ഡ്രോപ്പ് ചെയ്യാൻ പോയ സമയത്താണ് കുഞ്ഞലിക്കുട്ടി സാബ് വളരെ ദൂരെ അന്ന് എന്തോഘാടനത്തിന് അവിടെ നടന്നു നടന്നുപോയ ദൂരത്ത് നിന്ന് കണ്ട് എന്നെ അത് വാരൂട്ടിയല്ലേ വിളിക്കുന്ന വിളിച്ചു വരുത്തി എന്നെ കൂടി കൊണ്ടുപോയിട്ടാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത് അപ്പൊ അത്രത്തോളം എങ്ങനെയാണ് ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് ഒരു മനുഷ്യന് പെരുമാറാൻ സാധിക്കും ഇത്ര കേരളത്തിലെ ഉന്നതമായ അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന ഒരാൾ എങ്ങനെയാണ് ഇത്ര ഡൗൺ ടു എർത്ത് ആയിട്ട് പെരുമാറാൻ സാധിക്കുന്നത് ഈ അത്ഭുതത്തോടെ കണ്ടുപിടിയുണ്ട് എന്റെ പാർട്ടിയിലെ പഴയ പാർട്ടിയിലെ ചില നേതാക്കന്മാര് അദ്ദേഹത്തെ ഒക്കെ പഠിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ അന്നേ ആഗ്രഹിച്ചിരുന്നു അപ്പോ എത്ര ഉന്നതമായ സ്ഥാനങ്ങൾ ഇപ്പൊ ഇന്നലെ പറഞ്ഞത് സന്ദീപിന് പിന്നെ വലിയ കസേര കിട്ടട്ടെ എന്നാണല്ലോ പറഞ്ഞത് ഇരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാത്തവരാണ് ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് അപ്പോ താനിരിക്കുന്ന കസേരയുടെ മഹത്വം അറിയാതെ സന്ദീപിന് വലിയ കസേര കിട്ടട്ടെ എന്നൊക്കെയാണല്ലോ പറഞ്ഞത് ഇപ്പോ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു വലിയ കസേര തന്നെയാണ് കൊടപ്പനക്കൽ തറവാട്ടിൽ വന്ന് തങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരു കസേര കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അതൊരു വലിയ കാര്യം തന്നെയാണ്